തൃശൂർ പൂരം അതിൻ്റെ എല്ലാ മനോഹാരിതയോടും കൂടി അവസാനിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് സുരേഷ് ഗോപിയെ തന്നെയാണ്. മുടങ്ങിയ പൂരത്തിൻ്റെ വെടിക്കെട്ടടക്കം ഇത്തവണ ആ മനോഹാരിത, തൃശ്ശൂർ പൂരത്തിൻ്റെ മനോഹാരിത തിരിച്ചു കൊണ്ടുവന്നതിന് സുരേഷ് ഗോപിയെ തന്നെയാണ് അഭിനന്ദിക്കേണ്ടത്. ഒപ്പം വളരെ മനോഹരമായി യാതൊരു പരാതികളുമില്ലാതെ തൃശ്ശൂർ പൂരത്തെ ഇത്ര ഗംഭീരമാക്കി തീർത്തതിന് സർക്കാരിനും അഭിനന്ദനം. കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തുന്നതോടെയാണ് പൂരം ആരംഭിക്കുന്നത്. പിന്നാലെ മറ്റ് ഘടകദൈവങ്ങളും വടക്കുന്നാഥനെ വണങ്ങാനെത്തി. തിരുവമ്പാടി ഭഗവതി കൃത്യസമയത്ത് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. മഠത്തിലെ പൂജകൾക്ക് ശേഷം പുറത്തിറങ്ങിയ ഭഗവതിക്ക് മുന്നിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം കൊട്ടിക്കയറി. ഉച്ചയോടെ പാറമേക്കാവ് ഭഗവതി പൂരത്തിനായി പുറപ്പെട്ടു. അതിനു പിന്നാലെ ഇലഞ്ഞിത്തറമേളം നടന്നു. ശേഷം വൈകുന്നേരം 5:30 മണിയോടെയാണ് തേക്കിൻകാട് മൈതാനിയിൽ കുടമാറ്റം തുടങ്ങി. കുടമാറ്റം കാണാൻ തന്നെ കാത്തു നിൽക്കുന്ന ഒരു പൂരക്കാലത്ത് തൃശ്ശൂർ പൂരത്തിൻ്റെ തൃശ്ശൂർ പൂരം നടക്കുന്ന ആ ദിവസം കുടമാറ്റം കാണുക എന്ന ആ ഒരു മനസ്സിൽ ആ ഒരു ചിന്തയോടുകൂടി തന്നെ എത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്രമാത്രം മനോഹാരിതയാണ് കുടമാറ്റത്തിന് തൃശ്ശൂർ പൂരത്തിലുള്ളത്. കാരണം സന്ധ്യ മയങ്ങുന്ന നേരം വളരെ മനോഹരമായ വർണ്ണക്കുടകൾ ഇങ്ങനെ ഉയരുന്നതും താഴുന്നതും അതൊരു മത്സര ഭാവം കൂടി അതിന് വരുമ്പോൾ അതിന് വളരെ മനോഹാരിതയാണത്. നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്തത്ര മനോഹരമായൊരു കാഴ്ചയാണ്. കുടമാറ്റം കഴിയുമ്പോഴേക്കും രാത്രി പൂരത്തിന്റെ സുന്ദര കാഴ്ചകളാണ്. രാത്രി 11 മണിക്ക് പാറമേക്കാവിന്റെ പഞ്ചവാദ്യമുണ്ടാകും. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് വെടിക്കെട്ട്. എല്ലാവരും കാത്തിരിക്കുന്ന വെടിക്കെട്ട് നടക്കുക. നാളെ പകൽപൂരമുണ്ട്. അത് പിന്നീട് ഉച്ചയോടെ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ വടക്കുന്നാഥനെ സാക്ഷിയാക്കി ഉപചാരം ചൊല്ലുന്നതോടെയാണ് പൂരം പിരിയുക. എന്തായാലും വൈകുന്നേരത്തെ ചടങ്ങുകളൊന്നും ഒരൊറ്റ നോട്ടത്തിൽ നോക്കാം. രാത്രി 7:30-ക്ക് മഠത്തിൽ തിരുവമ്പാടി ഭഗവതിയുടെ ഇറക്കി പൂജ നടന്നു. രാത്രി 10:30 7 ആനകളുടെ അകമ്പടിയോടെ പാറമേക്കാവ് ഭഗവതിയുടെ പൂരം പുറപ്പാട് നടക്കും. രാത്രി 11:30-ക്ക് മഠത്തിൽ നിന്നുള്ള വരവ് മൂന്നാന പഞ്ചവാദ്യത്തോടെ തുടങ്ങുന്നു. പുലർച്ചെ 2:30-ക്ക് മഠത്തിൽ നിന്നുള്ള രാത്രി എഴുന്നള്ളി വെടിക്കെട്ട്. പുലർച്ചെ 3-നും 6-നും മധ്യയാണ് തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെ പൂരം വെടിക്കെട്ടാണ്. അതൊരു ഈ പൂരപ്രേമികൾ കാത്തു നിൽക്കുന്ന, ഇത്ര ഉറക്കം പോലും വരാതെ ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് പൂരത്തിന്റെ ആ ഒരു നാളിൽ അവരെല്ലാവരും കാത്തു നിൽക്കുന്നത് വെടിക്കെട്ട് കാണാനാണ്. പിന്നീട് ചെറുപൂരങ്ങളും കാണാനുണ്ട്. ചെറുപൂരങ്ങളാണ് പൂരനഗരിയിൽ അഴക് നിറയ്ക്കുന്നത്. 8 ഘടകപൂരങ്ങൾ പൂരപ്പറമ്പിലെത്തുമ്പോൾ പൂരപ്പറമ്പ് അക്ഷരാർത്ഥത്തിൽ വർണ്ണങ്ങളും നാദങ്ങളും കൊണ്ട് പൂത്തലയും. കണിമംഗലം ശാസ്താവ് കുറുക്കഞ്ചേരി വഴി ചെട്ടിയങ്ങാടി കുളശ്ശേരി അമ്പലത്തിൽ നിന്ന് പടിഞ്ഞാറെ നട വഴി വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക്, പനമുക്കംപിള്ളി ശാസ്താവ് കിഴക്കുംപാട്ടുകര ജംഗ്ഷൻ വഴി കിഴക്കേക്കോട്ട സെന്റ് തോമസ് കോളേജ് റോഡ് വഴി പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിലൂടെ കിഴക്കേ ഗോപുരത്തിലൂടെ വടക്കുനാഥനിലേക്ക്, ചെമ്പുക്കാവ് ഭഗവതി ടൗൺ ഹാൾ വഴി പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിലെത്തി കിഴക്കേ ഗോപുരത്തിലൂടെ വടക്കുനാഥനിലേക്ക്, കാരമുക്ക് ഭഗവതി കുളശ്ശേരി അമ്പലം വഴി വടക്കുനാഥനിലേക്ക്, ലാലൂർ കാർത്തിയാനി ഭഗവതി പടിഞ്ഞാറേക്കോട്ട വഴി MG റോഡിലൂടെ നടുവിലാലിലേക്ക് എത്തി അവിടെ നിന്ന് പടിഞ്ഞാറേ ഗോപുരം വഴി തിടമ്പേറ്റി ആന മാത്രം കയറി തെക്കേ ഗോപുരത്തിലൂടെ ഇറങ്ങും. ചുരക്കാട്ടുകാവ് ഭഗവതി മുതുവറ വഴി പൂങ്കുന്നം കോട്ടപ്പുറം വഴി MG റോഡിലേക്ക് കയറും. പിന്നീട് നേരെ വടക്കുനാഥനിലേക്ക്. അയ്യന്തോൾ കാർത്തിയാനി ഭഗവതി കളക്ടറേറ്റ് വഴി പടിഞ്ഞാറേക്കോട്ട MG road നടുവിലാലിലെത്തി വടക്കുനാഥനിലേക്ക്. നെയ്തലക്കാവ് ഭഗവതി കുറ്റൂർ പാമ്പൂർ വിയ്യൂർ പാട്ടുരായ്ക്കൽ തിരുവമ്പാടി വഴി നായ്ക്കനാലിലെത്തി വടക്കുനാഥനിലേക്ക്. എന്തായാലും മഠത്തിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയുള്ള മഠത്തിൽ വരവ്, എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ പൂരപ്പുറപ്പാട്, അതിനോടനുബന്ധിച്ച് ഒരു മണിക്കൂർ ദൈർഘ്യം വരുന്ന ചെമ്പടമേളം, ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരുടെ പരസ്പരമുള്ള കൂടിക്കാഴ്ച, കുടമാറ്റം, സന്ധ്യാസമയത്തെ ചെറിയ വെടിക്കെട്ട്, രാത്രിയിലെ പഞ്ചവാദ്യം, പുലർച്ചെയുള്ള പ്രധാന വെടിക്കെട്ട്, പിറ്റേന്ന് പകൽ നടക്കുന്ന പകൽപൂരം, പകൽപൂരത്തിന് ശേഷമുള്ള വെടിക്കെട്ട്, ഉപചാരം ചൊല്ലിപ്പിരിയൽ, ഇതൊക്കെയാണ് പ്രധാന ചടങ്ങുകൾ. തൃശ്ശൂർ പൂരത്തിന്റെ ആ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ജീവിതത്തിന് നിറം നൽകുന്ന, ജീവിതത്തിന് സന്തോഷം നൽകുന്ന, നമ്മുടെ സംസ്കാരത്തിന്റെ സമ്പന്നത എത്രമാത്രമാണെന്ന് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് തൃശ്ശൂർ പൂരത്തിൽ തെളിയുന്നത്. എന്തായാലും ഒരു പൂരക്കാലം കൂടി അവസാനിക്കുകയാണ്. തൃശ്ശൂരിലെ പൂരപ്രേമികൾ, നമ്മുടെ കേരളത്തിലെ പൂരപ്രേമികൾ മറ്റൊരു പൂരക്കാലത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഇനി. News desk Karma News.